റാണിയമ്മ ഇല്ലാത്തപ്പോൾ ഇല്ലേ, നമ്മൾ തന്നെയാണ് കുക്ക് ചെയ്തത്. കുറച്ച് ദിവസം വന്നിട്ട് നാട്ടിലെത്തിയിട്ട് അപ്പോൾ കുറച്ച് കുക്ക് ചെയ്യേണ്ടല്ലോ വന്നല്ലോ. കുക്ക് ചെയ്യാത്തൊന്നുമല്ല, നല്ല തിരക്കല്ലേ, കല്യാണമായില്ലേ. അപ്പോൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കും വരവും കുക്കിംഗ് എല്ലാം ആയിട്ടൊന്നും നടക്കുന്നുണ്ടായിട്ട്. അതിൻ്റെ ഇടയിൽ റാണിയമ്മ വരുന്ന പറഞ്ഞാൽ മക്കളെല്ലാം ഉറങ്ങുന്നുണ്ട്. ഇനിയല്ലോ ഉമ്മാൻ്റെ അവിടെ റോസെല്ലാം പിടിച്ചിട്ടുണ്ടോ? നമ്മളിരുന്ന് ജനലിൽ നോക്കിയെങ്കിൽ ഉമ്മാൻ്റെ അവിടെ ഇങ്ങനെ നല്ല റോസെല്ലാം ഇങ്ങനെ വിരിഞ്ഞിട്ട് കാണും. അതിൻ്റെ ഇടയിൽ നമുക്ക് ഓരോരുത്തർ പോകാനും ഉണ്ടാവും.
അതൊരു മൂത്തമാന്റെ കുഞ്ഞുമാന്റെ മോൻ.
അല്ല, അതേടെ.
നേരെ തെരുവത്തൊരു ഗോൾഡൻ ബേക്കറി.
എന്താക്കാൻ?
മുട്ടായല്ലേ എനിക്ക് വേണ്ടേ?
ഓക്കെ, നമുക്ക് ഫസ്റ്റ്
മുകളിൽ കാണുന്നില്ല പൊട്ട.
ഫുൾ ഫംഗ്ഷൻ നല്ലുണ്ടോ? ഇത് മേങ്ങിക്കോ.
കുറച്ച് ദിവസം മുമ്പ് ഇവാൻ്റെ ബർത്ത്ഡേ ഉണ്ടായിന്. അപ്പോൾ ഞമ്മ ചെറിയൊരു ടോയ്സ് വാങ്ങാന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് കാറെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് വാങ്ങാന്ന് പറഞ്ഞിട്ട് വലിയ പാർട്ടി ആയിട്ടൊന്നുമല്ല, അവൻ്റെ സുന്നത്ത് മംഗലം കഴിഞ്ഞതല്ലേ, നല്ല വലിയ ഗ്രാൻഡായിട്ട്. അങ്ങനെ അതുകൊണ്ട് ബർത്ത്ഡേ ചെറിയൊരു കുഞ്ഞ് ഇതായിരുന്നുണ്ട്. അവന് ചെറിയൊരു പാർട്ടി അങ്ങനെ പുരലെന്നെ കൊടുത്തിട്ട് അപ്പോൾ നമ്മ മാത്രമേ പോയിട്ടുണ്ടായിന്. അങ്ങനെ അവനിക്ക് കാറെല്ലാം കൊണ്ട് ടോയ്സെല്ലാം കൊണ്ട് പോയി. അതിൻ്റെ തൊട്ടടുത്ത് എൻ്റെ ഇവാൻ്റെ ബർത്ത്ഡേ പറഞ്ഞാൽ ഓൻ്റെ 26-ന് എൻ്റെ 27-നാണ്. അപ്പോൾ എൻ്റെ ബർത്ത്ഡേ ഉണ്ട്. ഞമ്മ പിന്നെ ആഘോഷമൊന്നുമില്ല, നമുക്ക് വയസ്സായില്ലേ. അങ്ങനെ ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല, രാത്രി 2 മണിയാകുമ്പോഴത്തേക്കിന് മോന് കേക്കെല്ലാം കൊണ്ടുവന്നിട്ട് ഞാൻ കുട്ടി മാമ ഞെട്ടി മാമ എന്നിട്ട് വരുമ്പോഴത്തേക്കിന് എനിക്ക് കേക്ക് ഇങ്ങനെ സൈഡ് കണ്ടിട്ട്, പക്ഷേ ഇത് പൊട്ടിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇതിൻ്റെ ശബ്ദം കേട്ട് ഞാൻ ഞെട്ടീന്. വെറുതെ കച്ചറാക്കിയിട്ട് കളിക്കിന് ഓരോ ഒരു ഇഷ്ടമാണ്. അങ്ങനെ അങ്ങനെ ആക്കി.
ഗിഫ്റ്റ്.
ഗിഫ്റ്റ് തരൂ? എന്ത് പൊന്ന് തരുന്ന ഞങ്ങൾക്ക്? എന്ത് പൊന്ന്? പൊന്നിന് എത്ര പൈസ ഉണ്ടറിയോ എനിക്ക്? എന്ത് മേക്കരും കായ്.
ബോക്സിങ് വെറും അൺബോക്സിങ് ആക്കാനില്ലാന്ന് തൊട്ട് കുക്കറിൻ്റെ അൺബോക്സിങ് 2 കിലോൻ്റെ എന്ന് പറഞ്ഞു.
ഒരു 5 കിലോൻ്റെ എടുക്കണേ.
ഇത് നമ്മളവിടെ പൊടിച്ചത് അല്ല, ഇത് ജ്യൂസ് അടിക്കണം.
അതാണ് ഞാനന്ന് പറഞ്ഞത്, നാട്ടിൽ കിട്ടുന്നത്. ഇവിടെ അവിടെ കിട്ടുന്ന അങ്ങനല്ല, എപ്പോഴെങ്കിലും ഇത് മാങ്ങ.
Bye bye bye.
ഇല്ല, പോന്ന.
ಇನ್ನು ಆಡಿಡ.
ആട്.
മെല്ലെ ഷെമി ചെമ്മി.
ഇല്ല, കല്ല് പൊട്ടിച്ചിട്ടെങ്കിൽ.
അങ്ങനെ എന്താഘോഷമില്ലെങ്കിലും ഞാൻ പായസം പോലും വെച്ചിട്ടൊന്നുമില്ല. എന്നെങ്കിലും ഷെയ്മാവും ജാമിയും വന്നിട്ട് എനിക്ക് ഗിഫ്റ്റെല്ലാം കൊണ്ടുവന്നിന്, ഡയമണ്ടിൻ്റെ മൂക്കുത്തിയെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിന്. അങ്ങനെ ഇതാ അവരെല്ലാം പോകുന്നുണ്ട്. നമ്മ ആഘോഷമില്ല ഒന്നുമില്ല എന്ന് വിചാരിച്ച് നിന്നതാണ്. പക്ഷെ എനിക്ക് ഗിഫ്റ്റെല്ലാം കിട്ടീന്. അങ്ങനെ പുറത്ത് ലൈറ്റ് ഇട്ടില്ല. എനിക്ക് ചക്ക വേണമെന്ന് പറയുന്നുണ്ടായിരുന്നു ഞാൻ നാട്ടിലെത്തിയപ്പോൾ തന്നെ. അങ്ങനെ പിന്നെ എൻ്റെ കസിന് പോകുന്നുണ്ടായിരുന്നു, ഇളയമ്മൻ്റെ മോനെ. അങ്ങനെ ചക്ക കൊടുത്തേക്കാൻ പോകുന്നത്.
യാ റബ്ബേ, മൂക്കുത്തി.
അങ്ങനെ ഇതാ നമ്മ ചക്കയെല്ലാം കൊണ്ട് ഇളയമ്മാൻ്റെ പുരക്ക് പോകുന്നുണ്ട്. നല്ല രാത്രി അതിന് പിന്നെ എന്താ പറഞ്ഞാൽ നല്ല മഴയുണ്ടായിരുന്നു. പിന്നെ ഇളയമ്മാൻ്റെ പോകുന്ന വഴി നല്ല കുറച്ച് കാടറിയോ, ഒരു കാണാൻ നല്ല രസമുണ്ട്, പക്ഷെ കുറച്ച് കാട്.
മഴത്തുള്ളിയല്ലേ, പെരുമഴ.
ഭയങ്കര കാറ്റ്
അതാ.
ഇൻഡിക്കേറ്റർ രണ്ട് സൈഡാക്കി. ഇൻഡിക്കേറ്റർ പാതിര ഒറ്റക്ക് ഇങ്ങക്ക്
പ്രേതമൊന്നുമില്ല.
അന്ന് പക്ഷേ ഇതുണ്ടല്ലോ, ഉണ്ടെന്ന് പറഞ്ഞാ.
ഹൗസ് ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ആ പരക്കാർ പിന്നെ പൊരയിലിരിക്കോ? അന്നെങ്കിലും ആടെ ഒരു പൊരയുണ്ടല്ലോ.
കുടിക്കാൻ പറ്റുമല്ലോ.
അല്ല, അന്നെങ്കിലും ആടെ ഒരു പൊരയുണ്ടല്ലോ അല്ലേ?
ചായ കുടിക്കാൻ പറ്റേ ഒറ്റക്കല്ലേ വരുന്നത് രാത്രി, എന്തറിയോ? ഒറ്റയ്ക്ക് വരുമ്പോ പലതും കണ്ടവരുണ്ട്.
എന്തായെങ്കിലും പേടിച്ചിട്ടല്ലേ എത്തിയത്. രാത്രി വന്നോണ്ട് ആ റോഡങ്ങനെ അതാ എന്തെല്ലോ ഇളയമ്മ ഫുഡെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിന്.
നല്ല
ഞാൻ പിന്നെ നാല് വേണം. ഔത്തൊക്കെ താഴെ ഉണ്ട്, താഴെ കുറേ ഉണ്ട്.
കാണാൻ നല്ലുണ്ട് മാത്രം.
പാതിരാക്ക് 3:30 മണി വരെ മക്കൾ ഡാൻസ് പ്രാക്ടീസ് ഉണ്ടായിരുന്നത്. കുഞ്ഞു മക്കളെ ഡാൻസ് എല്ലാം ഉണ്ട്. എന്നിട്ട് ഓരോ പ്രാക്ടീസാണ് നടക്കുന്നുള്ളത്.
പുഞ്ചിരിച്ച് കണ്ണിൽ തേനീച്ച പാറും പൂമ്പാറ്റ തുള്ളും കല്ലിന്റെ താളം പോലെ.
ഞമ്മ തിരിച്ച് പുറക്കെത്തിയിട്ട് മുന്നേ ഇളയമ്മൻ്റെ അടുത്ത് കുറച്ച് നേരം കഴിയുമ്പോൾ ചക്കൻ്റെ അപ്പോലെ കൊടുത്തയച്ചിന്. ചക്കയിൽ ഇങ്ങനെ ഉണ്ടാക്കുന്നില്ല, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഇളയമ്മൻ്റെ മോളിൽ ഉണ്ടാക്കിയിട്ട് അതെനിക്ക് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു.
കേക്കിന്റെ പേര് അത് ഇട്ട് കൊടുക്കാറുണ്ട്.
ആരാ?
കേക്കിലേക്ക് പേര് അമ്മ.
ആ, എന്റെ പേരാ.
നമ്മ കസിൻ്റെ അവിടെ പോയപ്പോൾ അവിടുന്ന് കസിൻ്റെ കുഞ്ഞും വന്നിനെ. അപ്പോൾ ഞമ്മക്കിതവിടെ പുരയിൽ ചെറിയൊരു കുഞ്ഞ് കിട്ടി. അതിലൊക്കെ ഭയങ്കര സന്തോഷമായി അതിനെ കിട്ടിയപ്പോൾ. പിന്നെ അതിനോട് കളി തന്നെ. അവളിങ്ങനെ രാത്രി നമ്മളടുത്ത് നിൽക്കോ ഉറങ്ങോ കരയോ അങ്ങനെയുള്ള ഭയങ്കര ടെൻഷനായിന്. പക്ഷെ മോള് നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. അത് ഭയങ്കര സന്തോഷമായി. അതിനെ കിടത്തലും ഉറക്കലും അങ്ങനെ അങ്ങനെ. പക്ഷേ രാത്രിയിൽ തീരെ കരഞ്ഞിട്ടേ ഇല്ല. സുഖമായിട്ട് കിടന്നിട്ട് ഉറങ്ങി നമ്മളടുത്ത്. റാണിമ്മ നാട്ടിൽ നിന്ന് വന്നേനെ. ഇതാ നമുക്ക് കൊണ്ടുവന്ന പൂ കണ്ട കൊണ്ടുവന്ന മാങ്ങ കൊണ്ടുവന്നെ. ഇതെല്ലാം അവിടെ തന്നെ തമിഴ്നാട്ടിൽ നിന്നെല്ലാം കൊണ്ടുവന്ന മാങ്ങ. ഇതവിടെ കൃഷിയാക്കിയ എള്ളില്ലേ, എള്ളുണ്ടാക്കുന്നത് അത്, എള്ള് അത് കൊണ്ടുവന്നെ. ഞാനിങ്ങനെ ഇങ്ങനെ അടുക്കി പറക്കി വെച്ചത്. ഇനിയിപ്പോൾ എല്ലാം റാണിമ്മ മാറ്റും.
അത് എന്തല്ല, സാമ്പാർ പൊടിയെല്ലാം ഇട്ടിട്ടുണ്ടേ ഇനിയിപ്പോൾ ലാസ്റ്റിന്.
എന്ത് പൊട്ടി തരച്ച?
ഇത് ഫിഷ് കറി ഗരം മസാല ഇല്ലേ?
ഗരം മസാല ഇല്ല.
എന്തൊക്കെയാണ്?
പൊടിച്ചിട്ടാ.
ഇത് അത്ര തന്നെ ആകും. ഞാൻ ചിക്കൻ ഇട്ടാന്നല്ലേ ഇടായി.
നമുക്ക് എന്താക്കണം?
നോക്കൂ. അരിയോ? ഇഞ്ചി പേസ്റ്റ് ഇല്ലേ?
ഇല്ല, അതാണ്.
അടിയോ?
മീത്ത.
നമുക്ക് ഇത്ര മുള്ളുണ്ടോ?
എന്തൊക്കെ പായസം ഇത്?
അല്ല, ഇത് നമ്മൾ കുറേ ദിവസം വെക്കാം. ആര് പറഞ്ഞു?
ഇന്നു ഇന്നുന്റെ ഡയറ്റിൻ്റെ ചിക്കനെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. കുറേ തൈരും അങ്ങനെയെല്ലാം ഇട്ടിട്ട് എന്തെല്ലാം ഓൻ തന്നെ ഉണ്ടാക്കി വെക്കും. അങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ പണിയാണ് ഓൻ എടുക്കുന്നത്.
ഇങ്ങനെ ഡെയിലി ആക്കി തരാൻ ആരും കൊണ്ടുവരണ്ട.
എയർ ഫ്രൈ കയ്യാ.
ഓണാക്കണം.
ചിക്കൻ പോകുന്നില്ല.
ഏ ബോയ്.
കോഴിയല്ല, ചിക്കൻ.
ചിക്കൻ ആടുന്ന് കൊത്തിയിട്ട് മസാല കയറിയിട്ട്.
ഇതെല്ലാം തിന്നിട്ടായി പണിയെടുക്കണം നല്ല പോലെ മുറ്റത്ത് ബൾപ്പിൽ. ആ, അതാ വേണ്ട പറഞ്ഞ പോലെ തന്നെ.
Pressure washer.
അത് വലിയ പണിയല്ല.
പിന്നെ.
മോഡലായിട്ട് വരുന്നത് digital locks, UPVC.
വേറല്ലേ?
എക്സ്ട്രാ വൈഫൈ കൊടുത്തിട്ട് ഇത് പുറത്തൊന്നും ഓപ്പൺ ചെയ്യാം. അതായത് നെറ്റ് കൊടുത്തിട്ട് കൺട്രോൾ ചെയ്യാം.
നോക്കിയോ, ബീച്ചിലേക്ക് കൊണ്ടുവന്നയാ. ബാ, പോവാ പോവാ. ആ, പോന്ന് ബീച്ചിലേക്ക്. ഇത് നമുക്ക് ബീച്ചിൽ കളിക്കാൻ പോകാം.
മോള് തിരിച്ച് പുരക്ക് പോകാൻ കൂട്ടാക്കുന്നില്ല. അങ്ങനെ പിന്നെ ബീച്ചിലേക്ക് എന്നെല്ലാം പറഞ്ഞിട്ടാണ് മോളെ കൊണ്ടുപോകുന്നത്. നമുക്ക് നിർത്താൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പിന്നെ കുഞ്ഞല്ലേ, അതിൻ്റെ ഉമ്മാക്കും പിന്നെ സങ്കടമാണ് മോളെ കാണാതെ. നമ്മളടുത്ത് ആ പെയിൻ്റ് അടിക്കുമ്പോൾ ഇല്ലേ, പുറത്തിങ്ങനെ പെയിൻ്റ് അടിക്കുമ്പോൾ മഴയൊന്നും ഉണ്ടായിട്ടാ. പെയിൻ്റ് അടി കഴിഞ്ഞപ്പോൾ തന്നെ അപ്പോൾ അത് തീരാനാകുമ്പോഴത്തേക്കിന് മഴ പെയ്ത്. അങ്ങനെ പോകുന്ന കണ്ട പെയിൻ്റ് ഒഴുകിയിട്ട്. പഠിച്ചാണേ, എത്ര പൈസയാണെങ്കിൽ ഒഴുകിയിട്ട് പോകുന്നത്. ഇക്കാൻ്റെ ഇളയമ്മാൻ്റെ പെരക്ക് പോയതാ. പാടം നോക്കുമ്പോൾ ഇല്ലേ, ഫുള്ള് റോസ് പിടിച്ചിട്ടുണ്ട്. ഇത് കണ്ട് പിന്നെ ഒന്ന് പൊട്ടിക്കാണ്ട് വരാൻ എനിക്ക് മനസ്സ് വരില്ലല്ലോ. അപ്പോൾ ഇളയമ്മാനോട് ചോദിച്ചിട്ട് തന്നെ റോസെല്ലാം പൊട്ടിച്ചിട്ടാണ് ഞാൻ വന്നത്. എന്താ അത് കണ്ടിട്ട് ഞാൻ വിട്ടിട്ട് വരുന്നത് അത്ര എനിക്ക് ഉറക്ക് വരില്ല എന്ന് തന്നെ വിചാരിച്ച് അങ്ങനെ ഒരു റോസെല്ലാം എടുത്തിട്ടാണ് ഞാൻ വന്നത് പെരക്ക്. നൈലാക്ക് ഡ്രസ്സ് സ്റ്റിച്ചാക്കാൻ പോകാനാണ്. എന്നെ പിന്നെയും ബി ഡോട്ടിൽ പോയിട്ടുണ്ടായിന്. അപ്പോൾ അവിടുന്ന് പിന്നെ ഡ്രസ്സെല്ലാം പിന്നെയും കുറേ വെറൈറ്റി ഡ്രസ്സെല്ലാം വന്നിട്ടുണ്ടായി. അതെല്ലാം നോക്കി. അങ്ങനെ നൈലാക്ക് പിന്നെ സ്റ്റിച്ചാക്കാനുണ്ടായിന് കല്യാണത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിനെ കൊടുക്കാനാണ് നമ്മൾ പോയത്. അതിൻ്റെ ഇടയിൽ ഒരു ഡ്രസ്സെല്ലാം ഓൾ ഇങ്ങനെ തിരിഞ്ഞ് കളിക്കുന്നുണ്ട്.
സാരിയാണെന്നറിയില്ല.
ലുലു ലുലു മാള. ലുലു അല്ല. ബിരിയാണി ദഹിക്കണമെങ്കിൽ സ്റ്റെപ്പ് വരണം.
ഫാമിലിയിൽ കുറച്ച് പേർക്ക് കല്യാണത്തിനുള്ള ഒരു ഡ്രസ്സ് എടുക്കൽ, അങ്ങനത്തെ പരിപാടിയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നുള്ളത്. കല്യാണത്തിന് പോയിട്ട് നമ്മൾ വരുമ്പോൾ കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിന്, പിന്നെ ബാക്കി തെയ്യാത്തത് ഇവിടുന്ന് വാങ്ങി.
നിന്നെ നെഞ്ചിൽ കാത്ത് ഞാൻ.